എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ നിലമ്പന. ഈ എന്താ ദശപുഷ്പത്തിലൊക്കെയുള്ള ചെടിയാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ മുക്കുറ്റീനെ പോലെ ഒരു പൂവും ചെറിയൊരു പനയുടെ ഒരു സ്റ്റൈലിലുള്ളൊരു ചെറിയൊരു ചെടിയാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ അടുത്ത് വെച്ച് നോക്കുന്നുണ്ടാണ് ഇത്രയും നോക്കുമ്പോൾ നമുക്ക് കാണാൻ പോലും അധികം പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത അത്രയും ചെറുതാണിത്. അടുത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല മനോഹരമായൊരു മഞ്ഞ പൂവും പിന്നെ എന്താ കാണാനൊരു ഭംഗിയുള്ളൊരു ചെടിയാണ് നിലമ്പന. ഇതാണ് നമ്മുടെ നിലപ്പനയുടെ പൂവും ഇതിൻ്റെ അടിയിലൊരു കിഴങ്ങുണ്ട് കേട്ടോ. ഇതാണ് ആ കിഴങ്ങ് ഭയങ്കരമായിട്ട് നമ്മൾ യൂസ് ചെയ്യും. ഇതൊക്കെ മഞ്ഞപ്പിത്തത്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. മഞ്ഞപ്പിത്തത്തിന് പിന്നെ എന്താ പറയുക, ഇത് അരച്ച് നമുക്ക് എന്താ നീരുള്ള ഭാഗത്തൊക്കെ ഇതിൻ്റെ ഇല നീരുള്ള ഭാഗത്ത് വേപ്പെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഈ ഇലയുണ്ടല്ലോ, ഇതിവിടെ ഈ മണ്ണിൽ തൊട്ട് കഴിഞ്ഞിട്ട് അടുത്ത ഒരു പ്രൊപ്പഗേഷൻ നടക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തടുത്തായിട്ട് വേറെയും പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ അതിനായി വിട്ടുകൊടുക്കുക, അതിൻ്റെ ഒരു പ്രൊപ്പഗേഷനായിട്ട് വിട്ടുകൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഇതൊരു വാസ്റ്റ് ഏരിയയിൽ വളരുന്നതൊന്നുമല്ല. നമുക്കൊരു ചെറിയ രീതിയിൽ നിർത്തിയാൽ ഒന്നോ രണ്ടോ ചെടി ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് പ്രൊപ്പഗേറ്റ്. ബെനിഫിറ്റ്സ് ഒരുപാട് തന്നെ ഒരുപാട് ഇപ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളത് നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇത്രത്തോളം ചെടികൾ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം അത്യാവശ്യം ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് വലയുന്നൊരു സമയമാണ്. അവസാനം ഇതിൻ്റെയൊക്കെ ലഭ്യത കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊക്കെ ഉള്ളിടത്തുനിന്ന് അത്രത്തോളം പ്രൈസ് കൊടുത്ത് മേടിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഡിമാൻഡ് കൂടുന്നു, അവൈലബിലിറ്റി കുറയുന്നു എന്ന് വരുമ്പോൾ. കാരണം ഇത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൽ വളരുന്നതാണ്, അല്ലാതെ ഇത് വേറൊരു സ്ഥലത്ത് വളരുകയോ അത് നമ്മൾ കഷ്ടപ്പെട്ട് ഇമ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യങ്ങളുള്ളതല്ല. അപ്പോൾ അത്രയും ഡിമാൻഡ് അതിന് കൂട്ടാണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോഴേ സാധാരണക്കാരനും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും tata, bye bye, see you.